ഇവിടെ താഴോട്ട് നോക്കി ആർത്തവത്തായ കുഴിയാട്ടോ. എന്താ പറയാ, ഗാർദ്ധവമായ കുഴിയോ? എത്ര അടി ഉയരത്തിലല്ലേ. പിന്നെ ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കേട്ടോ, രണ്ട് സൈഡും ഇല്ല.
ഒന്നൊന്നര വളവും ഒന്നൊന്നര കയറ്റവും അല്ലേ. Hi, Fantasy World with Sijo and Jesna YouTube ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ഇന്നത്തെ ഒരു യാത്രാ വീഡിയോ ആട്ടോ. അപ്പൊ ഞങ്ങള് വീട്ടിൽ നിന്ന് പോകുന്ന കക്കാടംപൊയിൽ പോയി നിലമ്പൂരിലേക്കാണ് പോകുന്നത്.
നിലമ്പൂരിലേക്ക് പോകുന്ന മലപ്പുറം ജില്ല.
കോഴിക്കോട് മലപ്പുറം കൂടി ഒരു മിക്സ് ആയിട്ടുള്ള സ്ഥലമാട്ടോ. മൊത്തത്തിൽ ഇവിടെയൊക്കെ കാടാണ് മാത്രമേ ഉള്ളൂ. റോഡ് മൊത്തം കോൺക്രീറ്റ് ആട്ടോ. ഒന്ന് കയറി വരാൻ നല്ല പണിയാണ്, ഇറങ്ങിപ്പോകാനെ പോലെ പണിയാട്ടോ.
നോക്കി ഇറങ്ങിപ്പോയില്ലെങ്കിൽ ചവിട്ടിയാന്ന് നിൽക്കല്ലോ കേട്ടോ. ഭയങ്കര വീതി കുറഞ്ഞ വളവുക.
അപ്പൊ ബാക്കി വഴി എങ്ങനെയാന്നൊക്കെ നമുക്ക് കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് പോവാം. അതില് ബസ് വരുന്ന കേട്ടോ, ബസ് ബസ് റൂട്ടാണ്.
ഈ ഓ എന്താ
കാടിന് നടുക്കൂടെ റോഡല്ലേ.
ആ എന്താ ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് അൻവറിന്റെ പാർക്കിൽ കൂടെ വന്ന് വെണ്ടയ്ക്ക് ചാടാം, കക്കാടംപൊയിൽ അങ്ങാടി കൂടി എന്താ പറയാ വെണ്ടയ്ക്ക് ചാടാം.
ആ അൻവറിന്റെ പാർക്കല്ലല്ലോ. ആ അതല്ലേ അല്ലേ, ഓക്കെ ഓക്കെ.
ആ പി വി അൻവറിന്റെ കരിമ്പ് കൊടി.
കരിമ്പ് കരിമ്പ് കൂടിയിട്ടല്ലേ.
അതോ അതിലും അതോ ഇതിലും ആ ഇതിലും നല്ല രസം.
അത് താഴെ കൂടെ വന്ന് ചേരും കേട്ടോ. റോഡിലേക്ക് എത്തിയിട്ടില്ലേ.
അത് ഫുള്ള് ഫോറസ്റ്റിൽ കൂടെ യാത്ര. അതില് ആനയൊക്കെ ഉണ്ടാവും കേട്ടോ.
ആ നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു. ഞങ്ങളൊരു പാതി വഴി പോയിട്ട് പേടിച്ച് തിരിച്ചു പോകുന്നൊരു റോഡാണത്.
അതിപ്പോ റോഡ് പറ്റ മോശമാന്ന് പറയുന്നത്, ടാറൊന്നും ചെയ്തില്ല, അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കും.
പിന്നെ ബസ്സും ആൾക്കാരൊക്കെ പോകുന്ന സ്ഥിരമായിട്ട് പോകുന്നതായതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ലല്ലേ, പേടിക്കാനൊന്നുമില്ല അതില്.
മറ്റേത് പേടിക്കാല്ല, മറ്റേത് ആന ഷുവർ അവിടെ. അതുകൊണ്ട് എന്നാലും ആൾക്കാർ പോകണ്ട കേട്ടോ, രാത്രിയെ പോക്കില്ലാത്തുള്ളൂ.
നല്ല രസമല്ലേ ഇവിടെ, നല്ല പച്ചപ്പും.
നീ ഇതിന്റെ മുമ്പ് പകല് വന്നിട്ടുണ്ടോ അതില്?
ഓ പകല് ഞാൻ ഇവിടം വരെ പോയിട്ടുണ്ട്, അകമ്പാടം വരെ പോയിട്ടുണ്ട്.
ആ ഈ വഴിക്കില്ലേ?
ആ നിലമ്പൂർ ഒരു പ്രാവശ്യം ഇതിലെ വന്ന് കയറി വന്നിട്ടുണ്ട്.
ജസ്റ്റിന് അധികം ഒന്നും പോയിട്ടില്ല.
പക്ഷെ അന്ന് രാത്രിയായിരുന്നു, നല്ല ഉറക്കമായിരുന്നു.
ജസ്റ്റിന് എവിടെ പോയാലും ഉറക്കം, ഇന്ന് മാത്രം ഉറങ്ങുന്നിരിക്കും.
ഇന്ന് പകലല്ലേ. അങ്ങനെ നമ്മള് എത്തിയോ ഇല്ലേ?
വെണ്ടേക്കുമ്പോയിൽ അങ്ങാടി എത്തിയിട്ടില്ല, വെണ്ടേക്കുമ്പോയിൽ അംഗനവാടി അത്.
ആണോ?
ആ
വെണ്ടേക്കുമ്പോയിൽ എത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇതൊരു എന്റെയൊക്കെ ചെറുപ്പത്തിൽ, അതായത് ഒരു പത്ത് ചെറുപ്പം എന്ന് പറയാൻ പറ്റില്ല, ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് ഇവിടെ ഇങ്ങനെ തന്നെയാണ്, ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്.
ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്,
ഇപ്പോൾ ഇതാണ്
വളർച്ചയില്ലാത്തൊരു സ്ഥലം അല്ലേ?
ആ ശരിയാ ശരി, വളർച്ചയില്ല. പയ്യ വായോ പയ്യ വായോ.
നോക്കി പോകാം, വീതിയൊക്കെ കുറവാ. അങ്ങനെ നമ്മള് വെണ്ടേക്കുമ്പോയിൽ അങ്ങാടി എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇത് എഴുതി നമുക്ക് നിലമ്പൂര് നേരെ, അകമ്പാട് നേരെ.
നിലമ്പൂര് അകമ്പാടം, നിലമ്പൂര് അകമ്പാടം പോകുന്ന റൂട്ടാട്ടോ നമ്മൾ പോകുന്നേ. ഈ താഴെ കാണുന്ന റൂട്ട് കണ്ടോ, ഇതിലെയാണ് നമ്മൾ അൻവർ എം എൽ എയുടെ പാർക്കിൽ കൂടെ വന്നിട്ട് ഇവിടെ വന്ന് ചേരുന്ന വഴി.
അയ്യോ, ഇത് മൊത്തം
സാധാരണ നമ്മള് ആണുങ്ങളൊക്കെ കാട് വെട്ടേക്കുന്ന കണ്ടേക്കുന്ന കേട്ടോ. ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇനിയൊരു പള്ളി വരുന്നുണ്ട്, ക്രിസ്ത്യൻ പള്ളി.
അതേതാ ഏട്ടാ പാറ കാണുന്ന മണ്ടേലെ?
അതിപ്പോ നമ്മൾ ഇറങ്ങിയ പാറ.
അതാണത്.
ആ
അതിന്റെ മണ്ടേ കൂടെ നമ്മൾ ഇറങ്ങി വന്നേ.
ആ അതിന്റെ ഒരു സൈഡാണ്
ഇത് വെണ്ടേക്കുമ്പോൾ പള്ളിയാട്ടോ.
ഉണ്ണീശ പള്ളിയല്ലേ അത്?
ആ, ഉണ്ണീശ പള്ളിയാട്ടോ. അപ്പൊ ഞങ്ങളിവിടെ ഒരു ചായക്കട കണ്ടിട്ട് ചവിട്ടിയതാട്ടോ, ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
ഒരു വീട് ജസ്റ്റിനെ പയ്യെ പഴംപൊരി കണ്ടിട്ട് ചാടിയതാ.
എന്നാ വലിയ കയറ്റമല്ലേ. ഇതിലൊരു വഴി കാണുന്നുണ്ട് കേട്ടോ, പോയി നോക്കാവേ. ഇവിടെ നിന്ന് താഴേക്ക് നല്ല വ്യൂ ആട്ടോ. അങ്ങ് കണ്ടോ അവിടെ ഒരു, ഇപ്പൊ വേനലായതുകൊണ്ടാട്ടോ വെള്ളമൊക്കെ കുറച്ചേ ഉള്ളൂ കണ്ടോ. മഴക്കാലത്തൊക്കെ നല്ല സൂപ്പറായിരിക്കും.
കണ്ടോ ഈ മോഡൽ വീടൊക്കെ ഇനി കാണാൻ കിട്ടുമോ? ചിലപ്പോൾ അങ്ങേ വളവി നമുക്ക് കാണാം. ആ പാറയുന്ന ആ ആ ആ പാറയുന്നുണ്ടോ ഇങ്ങനെ വെള്ളം ഒഴുകി വരും.
ആ അതെ അല്ലേ, വീടല്ലേ കണ്ടോ കണ്ടോ ഒന്ന് ഒരു വീടുണ്ടോ അവിടെ. ഇത് വലിയ വനമാട്ടോ.
ജസ്റ്റിനുണ്ടോ അവിടെ പാറ ഉണ്ടോ?
ഈ വനത്തിലാണ് ഇവർ.
പന്തിരായിരം പന്തിരായിരം.
ആ എന്തിനാ
ഇതിനൊരു ഐതിഹ്യമുണ്ട്, അതറിയോ? നമ്മൾ
ഐതിഹ്യങ്ങൾ അറിയാവുന്നവരൊക്കെ പറഞ്ഞു, എനിക്കറിയത്തില്ല.
നമ്മളെ അവിടെ പഴശ്ശിരാജ ഗുഹയില്ലേ, ആ ഗുഹയിൽ അന്ന് വാള് കൊരണ്ടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ അല്ലേ.
അതൊരു ദിവസം പള്ളിയിൽ നിന്ന് ടൂറ് പോയപ്പോൾ പിള്ളേരെ കൂടെ പോയപ്പോൾ അതിങ്ങനെ എടുത്തു നോക്കുകയൊക്കെ ചെയ്തു. ഇത് ഇവർ പൂജിച്ചുകൊണ്ടിരുന്ന ആ അതിന് ശേഷം ഇവരെന്തെന്ന് വെച്ചാൽ അവരെടുത്തു കൊണ്ടുവന്ന് കൊണ്ടുപോയി അത്.
ആ ഇവര് ആ എടുത്ത് നോക്കിയോണ്ട് അവരെടുത്തോണ്ട് പോയി.
അതിന് ശേഷം അവിടെ നമുക്ക് അതൊന്നും കാണാനില്ല, അപ്പോൾ ഗുഹ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർ അന്നത്തെ കാലത്ത് പഴശ്ശിരാജയുടെ പിൻഗാമികളാന്ന് പറയുന്നു.
വരാം.
ആ
ഓ ഇപ്പം ആകപ്പാടെ ഇല്ലി കാണാം ഇവിടെ മാത്രം കേട്ടോ. ബാക്കിയുള്ളിടത്തോളം സ്ഥലത്ത് മൊത്തം പൂത്തുപോയി. ഇത് ചെറുതായിട്ടാന്ന് തോന്നുന്നല്ലേ
പിന്നെ പിന്നെ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അവിടെ ആ അവരുടെ വീട്ടിൽ കയറണമെങ്കിൽ ആദ്യം മൂപ്പനെന്ന് പറഞ്ഞ ആളോട് പെർമിഷൻ എടുക്കണം.
കാട്ടില്ല. ഒന്ന് രണ്ട് മൂന്ന്
ഇത് കാണുന്ന പോലെ ഇത് കാണുന്ന പോലെയല്ല, അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്നോ തണുപ്പെന്ന് എ സി മാതിരി.
മൂന്ന് അതുറപ്പല്ലേ
പിന്നെ അവർക്ക് അന്നത്തെ കാലത്ത് ടവർ വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ? അവിടെ കാണാവോ എനിക്കറിയത്തില്ല.
കരണ്ടിനല്ലേ. ആ ജസ്റ്റ് കാണാം.
ആ അത് മൂപ്പനോട് അനുവാദം വാങ്ങിയിട്ടേ നമുക്ക് അവിടുത്തെ ഊരിൽ ചെന്ന് കയറാൻ പാടുള്ളൂ.
ആ ബാക്കിയുള്ളവരുമായിട്ട് സംസാരിക്കാനൊക്കെ പറ്റുള്ളൂ അല്ലേ.
ആ ആരോട് സംസാരിക്കണമെങ്കിൽ. അത് മാത്രമല്ല അങ്ങോട്ടും അങ്ങോട്ടൊക്കെ വീടുണ്ട് അപ്പുറത്തേക്കൊക്കെ.
ആ കാണാം.
ഏഹ്
ആ റോഡ് പോലെ ഉണ്ട്. അങ്ങനെ നമ്മൾ വന്ന് വന്ന് വെണ്ടേക്കുമ്പോൾ എസ് വളവ് എത്തി കേട്ടോ.
എസ് വളവെത്തി.
ഇത് എസ് ആണ്, എസ് ആണ്, അതുകൊണ്ടാണ് ഇത് എസ് വളവ് എന്ന് പറയുന്നത് കേട്ടോ.
എൻ്റെ പൊന്നെ താഴോട്ട് നോക്കി എന്നാ ഗവിയാടെ ഇത്.
നമ്മൾ നേരത്തെ മോളിൽ നിന്ന് കണ്ട പന്തീരായിരം ഇല്ലേ, അതൊക്കെയാണ് ആ താഴെ കാണുന്ന കാട് കേട്ടോ.
എന്നാ
വമ്പൻ കാടാണ്.
അവിടെ എന്നാ പേടിയോ കേട്ടോ. ഞാൻ വണ്ടി ഇവിടെ ഓഫാക്കാൻ പോവാ.
ഓഫാക്കണോ പോകണ്ടേ?
എന്താ രസം ഇവിടെയൊക്കെ ഒരിക്കലും വരണം കേട്ടോ കുടുംബത്തെ കൂട്ടി. ഒരു സൈഡ് ഫുള്ളായിട്ട് മല ഫുള്ള് എന്താ പറയാ ഫോറസ്റ്റ്, ഇപ്പുറത്ത് കൃഷി സ്ഥലം, ഇതിന്റെ അടിഭാഗത്തോടെ ഇങ്ങനെ ഒരു പുഴ ഒഴുകുന്നു.
നമ്മളെ മുമ്പേ കണ്ട ഫോറസ്റ്റ് ഇല്ലേ മോളിൽ നിന്ന് താഴെ ഭാഗം കണ്ടോ, വമ്പ ഫോറസ്റ്റ് ആട്ടോ. അതിന്റെ നടുവിൽ താഴെക്കൂടെ ഒരു പുഴയുണ്ടേ.
ആ കാടുകളിൽ ഒരുപാട് കുടുംബമുണ്ട്. എന്തായാലും ഒരു പത്ത് പത്ത് ഉണ്ടാവുള്ളൂ.
പത്തി കൂടുതൽ കുടുംബങ്ങളുണ്ടാകണം. ഞാൻ പോകുന്ന കാലത്ത് പത്ത് പതിനഞ്ച് കുടുംബമെല്ലാം ഉണ്ടായിരുന്നു.
ആ അവിടെ താമസിക്കുന്നുണ്ട് കേട്ടോ. അവർക്കുള്ള കറണ്ടൊക്കെ ഉണ്ട് അവിടെ. പിന്നെ സാധനങ്ങളൊക്കെ മേടിക്കാൻ അവർ കക്കാടംപൊയിലും ഒക്കെ വന്നിട്ടാണ് സാധനങ്ങളൊക്കെ വാങ്ങി പോകുന്നത്.
പുറത്തേക്ക് അങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ ആളെ അങ്ങോട്ട് കയറ്റൊന്നുമില്ല.
അല്ലാണ്ടൊരു ആവശ്യത്തിനായിട്ട് അവരങ്ങ് പോകുന്നില്ല. പിന്നെ അങ്ങോട്ട് ആരെയും കയറ്റമൊന്നുമില്ല കേട്ടോ. അവിടെ ഒരു മൂപ്പനുണ്ട്. ആ മൂപ്പന്റെ അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ളവരൊക്കെ അങ്ങോട്ട് കയറ്റുള്ളൂ.
അത് മാത്രം ഈ കുന്നിന്റെ ഹൈറ്റ് മനസ്സിലാണെങ്കിൽ ഈ ലൈൻ്റെ ലൈനെ നോക്കിയാൽ മതി.
ആ താഴേക്കല്ലേ.
ശരിക്കും കൈ എത്തിച്ചാൽ മുട്ടും. ലൈനല്ലേ ഇച്ചിരി അങ്ങോട്ട് ഒന്ന് കൈ പൊക്കിയാൽ മുട്ടും. അത്രയ്ക്കും ഗവി അതായത്. ഇത് കാണിച്ചു തരാം. വാ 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 വാ.
അപ്പൊ നമുക്ക് താഴേക്ക് ഇറങ്ങിപ്പോയി നോക്കാം കേട്ടോ.
കയറി വരുമെന്ന് പറയുന്നത് എനിക്കറിയത്തില്ല.
ഇതുണ്ടോ താഴെ റോഡ് കേട്ടോ. നമ്മളിനി അതില് അതിലേ പോയിട്ട് വളഞ്ഞ് വേണം താഴെ റോഡെത്താൻ കേട്ടോ.
അവിടെ നിന്ന് എടുത്ത് കാണിച്ചു കൊടുക്കണം. എസ് വളവ് ശരിക്കും എസ് അത്.
ആ അവിടെയാണ് എസ് വളവ്
ആ മരമൊക്കെ എത്ര താഴെ നിൽക്കുന്നു നോക്കി.
കേട്ടോ.
അതിനൊടിയിൽ കൂടെ വലിയ പുഴ ഒഴുകുന്നു പുഴ.
കുറാമ്പുഴ അല്ലേ? ആ
ആ പിന്നെ കോഴിപ്പാറ എന്ന് പറയും. ഈ കുറുവന്മാർ ഇവിടെ ഇവർ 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 ഈ ആദിവാസി ഉള്ളതുകൊണ്ടാണ് കുറാമ്പുഴ എന്നറിയപ്പെടുന്നത്.
അത് ഒഴുകി അങ്ങോട്ട് എത്താൻ നിലമ്പൂരെത്തുമായിരിക്കും അല്ലേ?
അന്നത്തെ ഞാൻ ആ
ആ കുറുവന്മാരായിരിക്കും അല്ലേ? ആ കുറുവന്മാർ താമസിക്കുന്നത് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് എസ് വളവ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ദേ എസ് വരച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
പൊന്നെ ഇതിലെ ഡ്രൈവ്
എസിന്റെ ഒരു കുറച്ച് ഭാഗം പൂർത്തിയായി.
ഇവിടെ ഇല്ല, ഡ്രൈവ് ചെയ്യാൻ പേടിയാവും.
ഇവിടെ മരം മുറിച്ചെടുക്കിട്ട്
ഒരു കാരണവശാലും ഈ വഴി നോട്ടം അടിച്ചേക്കരുത്. പാറയിൽ വെള്ളം ചാടുന്നുണ്ടോ?
അടുത്ത എസിന്റെ അടുത്ത ഭാഗം എത്തി കേട്ടോ.
ബസ്സിന്റെ അടിഭാഗം ഇങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
ആ പകുതി കഴിഞ്ഞു.
റോഡ് കുറച്ചുകൂടെ മോശമുണ്ട് കേട്ടോ.
അങ്ങനെ എസ് പൂർത്തിയായിക്കൊണ്ടിരിക്കുവാണ്.
ഇനിയാണ് താഴേക്കുള്ള എന്താ പറയുന്നത്,
മുമ്പൻ ഇറക്കം കേട്ടോ. ഏത് കീറിലേട്ടെ പോന്നേ?
ബസ് കയറി ഇറങ്ങുന്നത്. ബസ് കയറി തന്നെ ഒരു മൂന്ന് പേരുണ്ടാ ചവിട്ടി നിൽക്കുക. അത്രയ്ക്ക് ഇറക്കം.
ആ നമ്മള് മോളിൽ നിന്ന് കണ്ടപ്പോ താഴെ ഭാഗം കണ്ടില്ല, അത് ഇതാട്ടോ ഈ സ്ഥലമാണേ.
അതായത്
നമ്മുടെ കക്കാടംപൊയിൽ നിന്ന് നിലമ്പൂരേക്ക് അല്ലേ?
അങ്ങനെയല്ല, വയനാട്ടിൽ നിന്നും അങ്ങനെ ഭാഗങ്ങളിലൊക്കെ വരുന്നവർക്കേ നിലമ്പൂരിലേക്ക് പാസ് ചെയ്ത് പോകാൻ ഏറ്റവും എളുപ്പ വഴി ഇതാ.
വയനാട്ടിൽ നിന്ന്
ആ വയനാട്ടിൽ നിന്ന് വരുവാണെങ്കിൽ ഇങ്ങനെ നിലമ്പൂർ ഇങ്ങനെ കടന്നു പോവുകയാണെന്ന് കൂട്ടിക്കും.
ഇങ്ങോട്ട്
നിലമ്പൂർ കിടക്കുവാണെങ്കിൽ എടാ വയനാട് അവിടെയല്ലേ കിടക്കുന്നത്?
നമ്മളിപ്പോ നിലമ്പൂരെ, നമ്മളിപ്പോ ആ
കോടഞ്ചേരി, വയനാട്, കോഴിക്കോട് ആ ഭാഗങ്ങളിൽ നിങ്ങൾക്ക് കോഴിക്കോട് എന്ന് പറയുമ്പോൾ അങ്ങ സൈഡ്
നമ്മളപ്പോ എന്നാണ് നിലമ്പൂര് വന്നത് ഇതിലല്ലേ?
ആ ഈ വഴി ഏറ്റവും എളുപ്പം. മറ്റേത് അറുപത് കിലോമീറ്റർ ഉണ്ട് നിലമ്പൂർ ഓടി തുടങ്ങി.
ആ ആയിരിക്കും.
ഇത് പന്ത്രണ്ട് കിലോമീറ്റർ തീർന്നു.
എനിക്കൊന്നും മനസ്സിലായില്ല സത്യം പറയാം.
എന്നെ കൂടെ കൺഫ്യൂഷനായി,
ഇവിടെ ഒരു തട്ടുകടയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമ്മളൊരു ചായ കുടി കഴിഞ്ഞാൽ പിന്നെ ചായ വേണ്ട, നമ്മൾ പോവാ.
വേറെ അടച്ചുപോയി.
ഏഹ് കട പേര് മാത്രമേ കേട്ടോ, ആളൊന്നുമില്ലേ.
ജസ്നയ്ക്ക് ഭയങ്കര സങ്കടമാണ്. അവിടെ നിന്ന് ചായ കുടിപ്പിച്ച് ഞാൻ മാറ്റും. ജസ്നയ്ക്ക് ഇറക്കം ന്യൂട്രലിൽ ഇറങ്ങാൻ ടോപ്പ് ഗിയറിൽ ഇറങ്ങണം. വേഗം പറ.
വണ്ടി താഴെ നിക്കണം, ആ ലെവലിൽ പോയാൽ മതി.
ഇതിലെയാണോ ഹൈവേ വരാൻ പോകുന്നേ?
ആന്നേ ഇതിലെ ഹൈവേ കയറുന്ന പറയാ. എങ്ങനെ ഹൈവേ ഏത് വണ്ടി കയറുന്ന പറഞ്ഞ ഇങ്ങോട്ട് എനിക്ക് തോന്നുന്നില്ല.
ആ ചുമ്മാ ഹൈവേക്ക് പേര് പറഞ്ഞുണ്ടാക്കിയതായിരിക്കും.
അത് ശരിക്കും അതിലെ ഇങ്ങനെ പോയി വാളന്തോടിലേക്ക് ആക്കേണ്ടി വരും. അടിവാ ഇങ്ങനെ ചെരിഞ്ഞേ
എങ്ങനെ കൂറാമ്പുഴ കൂടെയോ?
ആ ആ സൈഡ് ചേർന്ന് അങ്ങനെ കയറി പോവാണെങ്കിൽ വാളന്തോട് എത്തിയാൽ നല്ല നേരെ.
നമ്മള് എന്നിട്ട് പുഴയുടെ ഹൈറ്റിൽ എത്തിയിട്ടില്ല കേട്ടോ. ഇനി എന്തോരം കിടക്കുവാല്ലേ,
ഇനി എന്തോരം ആന കടന്നു പോകുന്ന ആ കടവ് കാണിക്കാൻ പറ്റിയില്ലല്ലോ. ഇവിടെ എടുത്താ തീരെയല്ല കേട്ടോ.
ഇത് എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാല്.
ജസ്റ്റിനെ നിർത്താനൊന്നും പറഞ്ഞു ജസ്റ്റിനെ നിർത്താനൊന്നും പറഞ്ഞേക്കരുത്.
ഓ എന്നാ വലിയ ഇറക്കമാന്ന് നോക്കിയേ
നിൽക്കുകയല്ല വണ്ടി പോയിക്കോട്ടെ. ചക്കങ്കിൽ ഇട്ട് കുടുങ്ങി.
എന്റെ മാതാവേ.
ഏ
ഹോം സ്റ്റേ കണ്ടിട്ടോ
എന്നാ സ്റ്റേ ഉണ്ടല്ലോ. മുക്കാലും ബ്രേക്കല്ല, ക്ലച്ച് ഒഴിവാക്കിയ നോക്ക് കാണണമെങ്കിൽ നോക്ക്. ഇത് കാണിച്ചു കൊടുത്തേ, ക്ലച്ച് ഒഴിവാക്കിയാ ഞാൻ ചവിട്ടിയേക്കുന്നത്. ഇറങ്ങി പോവാ.
മൊത്തം ഇറക്കെന്ന് പറഞ്ഞാ പോരാ, അന്യായ ഇറക്കം കേട്ടോ
ആ സെക്കൻഡ് ഗിയർ
എന്റെ മാതാവേ.
ഇപ്പഴാ വേണ്ട ബ്രേക്ക് ഒന്ന് കാലെടുത്ത് വണ്ടി ഒന്ന് കൺട്രോൾ ചെയ്ത് എനിക്ക് നിരപ്പെത്തി. എന്നിട്ടും
ഇനിയില്ല ഇറക്കം, കുറഞ്ഞ തോതിലേ ഉള്ളായിരിക്കും അല്ലേ?
ഇനിയിപ്പം അടുത്ത ഗിയറിലേക്ക് ഇട്ടേക്കാം.
ഓ ഇപ്പോഴാണ് ഒരു നിരപ്പ് കണ്ടത് കേട്ടോ.
പൈപ്പ് മാത്രമേ ഉള്ളൂ താഴോട്ട്.
അവിടത്തെ ഇറക്കം പിന്നെ തുടങ്ങി കേട്ടോ. പക്ഷെ നല്ല വ്യൂ ആട്ടോ ഇവിടെ, എത്ര ഇറക്കമാണേലും.
ജസ്ലി ഇതൊക്കെ പറയാം, വണ്ടി വലിക്കുവോ കോളേജ്.
ആ നമ്മളൊന്ന് പോയതല്ലേ, അപ്പൊ അന്ന് വലിച്ചത്, അതുകൊണ്ട് വലിക്കും.
നമ്മളെല്ലാരും ഉണ്ടാവും അല്ലേ?
ഓ ഇവിടെ പാർക്കുണ്ടേ.
ആ റിസോർട്ടാടേ
അല്ല നാച്ചുറൽ പാർക്കെന്ന് എഴുതിച്ചേക്കുന്നു.
ആണോ?
ആ
ഇത് അറിയപ്പെടാത്ത ഒരു പാർക്കാണല്ലോ.
അങ്ങനെ കണ്ടത്, ജസ്റ്റ് ഒന്ന് കണ്ടത്.
ഇതുണ്ടോ ഈ ലൈൻ കാണുന്നത് എന്നാന്നറിയോ?
ആന നട്ടാ. ആ ആ ഓ ആനക്കിട്ടേക്കുന്ന കേട്ടോ, വമ്പൻ ഹൈറ്റിലാണ് കരണ്ട് ഇട്ടേക്കുന്നത്.
ആന തട്ടായിരിക്കും, ആന കയറായിരിക്കുക, ആനക്ക് ഇട്ടിരിക്കുന്നത്. മുകളില് ഗവൺമെന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മണ്ടേ കാണിച്ചു നോക്കി, മുകളിലെ ലൈൻ കണ്ടോ ആ ഗവൺമെന്റ് ഇട്ടേക്കുന്നത്?
ആ
ഒന്ന് പൊക്കി കാണിക്കടേ, നീ ക്യാമറ മുകളിൽ നോക്കിയാ മതി.
എവിടെ മുകളില്? ഇതോ?
കണ്ടോ?
ഇത് ഗവൺമെന്റ് ഇട്ടേക്കുന്നതാണോ?
ആ അത് ആനയുടെ തല മുട്ടും.
ഏത് ഇതോ?
ആ ലൈന് ആ ഇത് കണ്ടില്ലേ, ഒരാനയ്ക്ക് കറക്റ്റ് ഹൈറ്റാ.
ഈ പാസ് ചെയ്യുന്നോ ആണോ? ഇത് അതിനു വേണ്ടി ഇട്ടൊന്നുമല്ലല്ലോ.
ഇല്ല ലൈൻ മരിച്ച
അങ്ങനെ പറ.
ഒരു തമാശ പറഞ്ഞാ പോലും ചിരിക്കാത്ത ജന്തു.
കോമഡി പറയുമ്പോ അത് കോമഡി ആയിട്ട് അത് തിരിയണം. ഞാൻ വിചാരിച്ചു ഞാൻ സീരിയസ് ആയിട്ട് അന്വേഷിച്ച് ആലോചിച്ചോണ്ടിരിക്കുക എങ്ങനെ സംഭവിക്കും.
ഇതുണ്ടോ, ഇത് ആനച്ചാലാട്ടോ അവിടെ കാണുന്നേ.
ഇതോ അതിനാണ് കാട് വെട്ടിയിട്ടേക്കുന്നേ ആനയ്ക്ക് പോനാ.
കാണാവോ? ഏത് അല്ല, ആനയ്ക്ക് ആ മേട്ട ആ പോ പന്തിരായിരത്തിന് ഇങ്ങോട്ട് ആ ഒരു ചാല് ഈ പറമ്പിൽ കൂടെ കയറിയിട്ടാണ് അപ്പുറത്തെ പോർച്ചിലേക്ക് പാസ് ചെയ്യുന്നത്.
ആ മേട്ടേന്നാലേ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നേലേ. ആ ആ മേടേ കൂടെ പോവായിരിക്കും അല്ലേ?
ഇവിടെ നോക്കി ചവിട്ടുപാടുണ്ടാവും, നോക്കിയാൽ ചവിട്ടുപാടുണ്ടാവും.
ഇപ്പൊ വണ്ടിപ്പാടെ കാണുന്നുള്ളൂ. ആ ചവിട്ടുപാടുണ്ട് സൈഡിലൊക്കെ ഉണ്ട്.
അവിടെ അവിടെ വെള്ളം കുറവുള്ള ഏരിയ, നിരന്നൊഴുകുന്ന ഒത്തിരി ഏടാ.
അവിടെ എല്ലാ സമയത്തും വെള്ളം ഉണ്ടാവും. അപ്പൊ ആന അവിടെ വരും കുളിക്കാൻ. പിന്നെ അത് കഴിയുമ്പോ ഇതിലൊക്കെ പയ്യെ കയറി ഇങ്ങനെ വരസും. അങ്ങനെ നമ്മളിപ്പം ആ വെണ്ടേക്കുമ്പോയിലൊക്കെ കഴിഞ്ഞ് ഏകദേശം ആ മൂലപ്പ അകമ്പാടം അല്ലേ അത് ചെറുതേ മൂലപ്പാടം?
മൂലേപ്പാടോ ആമ്പാടോ
അതെ അകമ്പാടം അകമ്പാടം അതെ അതിന്റെ അങ്ങോട്ട് എത്തി തുടങ്ങി കേട്ടോ.
ഏത് ഏതൊരു പാ അങ്ങോട്ട് എത്തുന്നോളെ.
കാരണം വെച്ചിട്ട് സ്ഥലം കൊണ്ടൊക്കെ നിരപ്പായി. ഇത്ര നേരം നമ്മള് ഇറക്കമായിരുന്നു, ഇപ്പൊ മൊത്തം നല്ല നിരപ്പാട്ടോ.
ഇനിയിപ്പോ നേരന്ന് വയനാട് പോണം.
അകമ്പാടം വരെ ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. ഏട്ടാ ഓർക്കുന്നുണ്ടോ?
എനിക്ക് ഓർമ്മയൊന്നുമില്ല. ആരോ അന്നാ ബൈക്കിന് പോന്നാ?
ബൈക്ക് ആ ബൈക്കിനായിരിക്കും. അതെ. ആ ഹാ അതെ, പുഴ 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 നല്ല തണുപ്പ് കേട്ടോ.
ആ വെള്ളം എന്താ നോക്കണം, ആ വെള്ളത്തിന് തൊട്ട് നോക്കി.
നമ്മുടെ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിലെ വെള്ളം ഒഴുകി പോകുന്ന കേട്ടോ അത്.
അത് പച്ച മരുന്നിന്റെ കലവറയാന്നാ പറഞ്ഞ വെള്ളം.
അതിനാ പച്ചമരുന്ന് തൊട്ട് വരുമ്പോ വരുന്നുണ്ടോ?
ആ
ഇവിടെ ഒരു പാലം ഉണ്ട് കേട്ടെ.
വണ്ടി ഇടിച്ചിട്ടുണ്ടോ ടയറെ?
ഇവിടെ ഇവിടെ ഒരു പാലം ഞാൻ കണ്ടല്ലോ, അവിടെ നോക്കിയപ്പോ.
അത് ഫോറസ്റ്റുകാരുടെ അവിടെ എഴുതിയിട്ടുണ്ടോ? ഇത് ഫോറസ്റ്റ് ആട്ടോ.
ആണോ?
കണ്ടോ? ഇല്ലി ഉണ്ടോ? ഇല്ലി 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 ഉണ്ടോ?
ഓ, ഇവിടെയൊക്കെ ഇല്ലിയുണ്ട് കേട്ടോ.
ഇല്ലി ഉണ്ടോ? ഈ കാണുന്ന കേട്ടോ ഇല്ലി എന്ന്
നമ്മുടെ അവിടുത്തെ ഇല്ലിയൊക്കെ പോയി കേട്ടോ, എല്ലാം പൂത്തു പോയി. ഇപ്പൊ ഇവിടെ ഇതൊക്കെ ഫോറസ്റ്റ് ആട്ടോ. വനത്തിനകത്ത് അനുവാദം കൂടാതെ പ്രവേശിക്കുന്നതും പുഴയിലിറങ്ങുന്നതും ശിക്ഷാർഹമാണ്. താഴെ നല്ലൊരു അടിപൊളി പുഴയുണ്ട് കേട്ടോ. നമ്മളെ കണ്ട പുഴ, വെള്ളച്ചാട്ടമുണ്ടേ കേട്ടോ.
പറഞ്ഞ
കമ്പിവേലിയൊക്കെ ഇട്ടേക്കാണ്, ആർക്കും പോകാനൊന്നും പറ്റിയല്ല. ഇതൊക്കെ ഫുള്ള് ഫോറസ്റ്റ് ആട്ടോ.
എ സി
ആ താഴെ തോടുള്ളത് കൊണ്ട് എന്തോ ഒരു തണുപ്പാന്നറിയില്ലേ ഇങ്ങനെ യാത്ര ചെയ്യാന്. ഫോറസ്റ്റ് തന്നെയല്ല, മൊത്തത്തിൽ എന്ത് രസമല്ലേ. ഇത് നട്ടുവച്ച സമയം കേട്ടോ അല്ലേ? ഇപ്പൊ ഒരു പത്ത് പന്ത്രണ്ട് മണി ആയിട്ടുണ്ടാവൂലേ?
പന്ത്രണ്ട് മണിയാ ഷുവറല്ലേ?
എന്താ രസം.
പറയാതിരിക്കാൻ പറ്റില്ല. നമുക്ക് സമയം ഇതുണ്ടോ?
പതിനൊന്ന് അമ്പത്തിനാല്, പന്ത്രണ്ട് മണിയായി.
ഇപ്പൊ കണ്ട ഇപ്പൊ ഇവിടെ നേരം വെളുത്ത് വരുന്നുള്ളൂ.
ആരെങ്കിലും ആരോടെങ്കിലും പറയണല്ലേ, നേരം വെളുത്തിട്ടൊന്നുമില്ല.
ജസ്നിക്ക് എങ്ങോട്ട് ക്യാമറ തിരിക്കണം എന്നറിയില്ല.
സത്യം.
ഇത് ഇതിന്റെ മണ്ടയിലൊക്കെ കേട്ടോ,
ഓ, ഈ ഇല്ലിക്കാടൊക്കെ കാണാൻ എന്നാ രസമാണെന്നറിയോ?
ഇതിന്റെ മണ്ടയില ഞാൻ അന്നേരം പറഞ്ഞ മാതിരി
ഒരുപാട് ഇല്ലി ഇങ്ങനെ കൂടി നിൽക്കുന്നതിന്റെ മുകളിലല്ലേ.
ആ ഒരുപാട് ഇല്ലി ഇങ്ങനെ കൂടി നിൽക്കുന്നതിന്റെ മുകളില് പണ്ട് അവര് കെട്ടുമായിരുന്നു ഈ മുത്തന്മാര് അവരൊക്കെ
എന്നാ ഹൈറ്റിൽ നോക്കിയ റോഡിന്റെ മണ്ടയിൽ ഉണ്ടോ, അപ്പുറത്തുനിന്ന് വന്ന് കൂടിയിട്ട് നല്ലൊരു ഭംഗിയാട്ടോ ഇവിടെ കാണാന്.
വീടുണ്ടാക്കി.
എന്താ ഭംഗി കാട്. എന്റെ അമ്മോ, എന്തോരെയാടേ മുളക്കാട് മുളക്കാട്.
ഒന്ന് ഇറങ്ങി നടക്കണേ, ഇറങ്ങി നടക്കുന്നുണ്ടോ?
ഓ, ഇത് കണ്ടാലേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഈ വീഡിയോക്കകത്തൊന്നും ഒരു കോപ്പും മനസ്സിലാവൂലേ. എന്തോരം അല്ലേ, ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് മോങ്കിയല്ലേ ശരിക്കും, ഇല്ലിയാണോ? അല്ലല്ലോ, ഇല്ലിയാ.
ഇല്ല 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 ഇല്ല. ആ
അപ്പൊ നമ്മള് കാടൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോ ഓരോരുത്തരുടെ പറമ്പുകളൊക്കെയാണേ. നല്ല നിരത്തുന്ന സ്ഥലമാണ്.
ഇനി ഈ പുഴ ഒന്ന് മുറിച്ച് കിടക്കും നമ്മള്.
പുഴ പോയിട്ടല്ലേ.
ആ
എന്താ അവിടെ സൂര്യൻ ഉദിച്ചേക്കുന്നു. സൂര്യൻ കാടോ എന്താ?
ഇനി ഇത് അങ്ങോട്ട് ചെല്ലുന്ന
അങ്ങനെ നമ്മുടെ പുഴ മുറിച്ച് കിടന്നു കേട്ടോ.
പാടം.
ഇത് വേറെ പുഴ അങ്ങോട്ട് ഒഴുകി ചെല്ലുന്ന കേട്ടോ. രണ്ടും കൂടെ സംഗമിക്കുന്ന സംഗമിക്കുന്ന വേറെയാ. മൂലേപ്പാടം പാലം അടുത്തത് വലിയ പാടമല്ലേ? ആ അതാ അവിടെ നിന്നൊരു പുഴ ഒഴുകി വരുന്നുണ്ടായിരുന്നു. രണ്ടും കൂടെ വന്ന് സംഗമിച്ചിട്ട് ദേ വരുന്നു ഇനി ഇങ്ങോട്ട്.
വെള്ളം കുറവാ അല്ലേ?
വെള്ളമൊക്കെ കുറവാ ഉണ്ടോ? രണ്ടും കൂടെ വന്ന് സംഗമിക്കുന്നുണ്ട് അവിടെ. ഒരാളവിടെ ഇരുന്ന് മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് മൂലേപ്പാടം പാലമാട്ടോ നമ്മളീ കാണുന്നേ. ആയിഷ്, എന്ത് വെള്ളം നോക്കിയാ കാണാൻ, നല്ല കണ്ണീര് പോലത്തെ വെള്ളം കേട്ടോ. ആയിഷ്, മീനൊക്കെ ഉണ്ട് കേട്ടോ കാണാം. അപ്പൊ നമ്മൾ മുമ്പേ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മൂലേപ്പാടം കഴിഞ്ഞതിന് ശേഷം കേട്ടോ അകമ്പാടം.
ഞാൻ പറഞ്ഞപ്പോ സമ്മതിച്ചായിരുന്നോ? ജസ്ന
എന്റെ ഓർമ്മയിൽ അകമ്പാടം വരെ വന്നത് ഓർമ്മയുണ്ട്, പക്ഷെ അതിന് മുമ്പാണോ ഇതൊന്നും ഉള്ളത് എനിക്കറിയത്തില്ല.
ജസ്നമോൾ സമ്മതിക്കല അല്ലേ? നമ്മളെ മെയിൻ യൂട്യൂബർ സമ്മതിക്കല കേട്ടോ. ഞാൻ തേച്ച് ഒട്ടിക്കാൻ പോവാ, മിക്കവാറും അടിയലെത്ത് ഗായ്സ്.
ചേട്ടാ പിന്നെ
ഞാൻ അടിപൊളി വഴ വഴിയാ,
ആ അവിടെ മൂലേപ്പാടം പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ.
അടിപൊളി വഴിയാ. ഇനി വളവ് കൂടുതലും.
എന്താണ് നിരപ്പല്ലേ?
ജസ്നയ്ക്ക് ഓടിക്കാൻ തോന്നുന്നുണ്ടോ ഈ റോഡ്?
എനിക്കങ്ങനെ ദുരാഗ്രഹങ്ങളൊന്നുമില്ല, എനിക്കങ്ങനെ ഇരുന്ന് ആസ്വദിക്കാനേ ഇഷ്ടം.
ഏ അടിച്ചു വിട്ട് ഇങ്ങനെ പോകാൻ തോന്നുന്നുണ്ടോ?
എന്നാ നിരപ്പല്ലേ, തമിഴ്നാട്ടിൽ പോയ പോലെ ഉണ്ട്.
ഇന്ന് വണ്ടി കച്ചവടം
അങ്ങനെ നമ്മൾ ഇത്രയും നേരം കാടുകളിൽ കൂടി വന്നിട്ട് ഇപ്പോഴാട്ടോ കുറച്ച് കടകളൊക്കെ കണ്ടത്.
ആ
ഇടിവണ്ണേ, അപ്പൊ അകമ്പാടം എത്തിയില്ല.
അമ്പാടെ തന്നെ.
ഇടിവണ്ണാന്ന് സ്ഥലം കേട്ടോ. എന്ത് വണ്ണേന്നറിയത്തില്ല. എന്തായാലും ഇതെന്താ സ്കൂളോ? എന്തായാലും ഇവിടെ കുറച്ച് കടകള് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഇനി അടുത്ത അങ്ങാടിയാ കേട്ടോ
അങ്ങനെ നമ്മള് അകമ്പാടം എത്തി കേട്ടോ. ആ ബസ് കാണുന്നുണ്ട്, ആൾക്കാരെ കാണുന്നുണ്ട്, കുറെ കടകളും വണ്ടികളൊക്കെ ആയിട്ടോ.
ഇവിടെ കേട്ടോ.
ഇത്ര നേരം കാടായിരുന്നു.
അവിടുന്നുള്ള പഞ്ചായത്തൊക്കെ ഇവിടെ വരണം കേട്ടോ.
എവിടുന്ന്?
നമ്മളിപ്പോ വെണ്ടേക്കൻപോയില് ആ പഞ്ചായത്ത്, അങ്ങനെയുള്ള ആശുപത്രി, പിന്നെന്താ നല്ലൊരു ടൗൺ.
ആ വെണ്ടക്കം പോയിരുന്ന കുരിശുപള്ളിയൊക്കെ ഉണ്ടല്ലോ. ആ അകമ്പാടം അല്ലേ?
ആ ഇത് നല്ലൊരു ടൗൺ എന്ന് പറയാൻ പറ്റും.
എല്ലാ സൗകര്യങ്ങൾക്കും അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളു അല്ലേ?
ഇനി അത്യാവശ്യം ആ ഇവിടെ നീളത്തിലൊരു പിന്നെ വില്ലേജ് ഓഫീസ്, കൃഷിഭവന്, മൃഗാശുപത്രി, അങ്ങനെയുള്ള ആ അങ്ങനെയുള്ള എല്ലാ അങ്ങനെയുള്ള എല്ലാ ഇതാ ഇത് ഈ വലത്തെ സൈഡാ കേട്ടോ ഈ ഓഫീസുകളെല്ലാം ഇവിടെ ഉള്ളത്.
അത്യാവശ്യം വലിയൊരു ഇതല്ലേ? ആ ഒരുപാട് കടകളൊക്കെ ഉണ്ടല്ലോ.
ഞാൻ പണ്ടൊന്ന് വന്നിട്ടുണ്ട്, നീ ഓർക്കണ്ടോ?
ആ ഇന്നാളെ ചേട്ടായി അസാസനും കൂടെ വന്നല്ലേ?
ആ ചാച്ചനോട് വന്നോ?
ഓ അത്യാവശ്യം വലിയ അങ്ങാടി കേട്ടോ.
ആ അന്ന് കൊറോണയുടെ സമയത്തേ ഞങ്ങൾ ആ വണ്ടി കച്ചവടത്തിന് വന്നിട്ട് ഇവിടെ കയറിയിട്ടാണ് ഭക്ഷണം കഴിച്ചേ. കൂടുതൽ നിന്നവന് കൊറോണ.
ആ വീട്ടിലെത്തിയപ്പോൾ അറിഞ്ഞെന്ന് മാത്രം.
വീട്ടിൽ ഏതായാലും തമ്പുരാനെ ഇതിനകത്ത് പിടിച്ചില്ല കേട്ടോ.
അപ്പൊ അകമ്പാടം കഴിഞ്ഞ പാടെ പിന്നെയും ഇല്ലിക്കാടാട്ടോ. ഇവിടെ മൊത്തം ഇതേ ഉള്ളോ.
എന്താ
നല്ല രസമാട്ടോ. ഒരു ചൂട് കഴിഞ്ഞ അടുത്ത തണുപ്പ് വന്നു. ഇത് ഫോറസ്റ്റ് അല്ലേ?
പിന്നെ നീ ഇതൊക്കെ കണ്ടിട്ടില്ലേ? എന്തൊരു ചോദ്യം ചോദിക്കുന്നത്.
ഓ, നിലമ്പൂര് മൊത്തം ഫോറസ്റ്റ് ആണോ അല്ലേ?
ഏഹ് ആൾക്കാരെ അടി തരും കേട്ടോ.
ആ തേക്ക് തേക്ക് ആ തേക്ക് തേക്കൽ മ്യൂസിയം അല്ലേ?
തേക്ക് മ്യൂസിയം ഉണ്ട്. ആ ആ
ആ നിലമ്പൂരല്ലേ? ആ ഇതാ സ്കൂളാന്ന് തോന്നുന്നു.
ഗായ്സ്, ഇതിന്റെ ഇടയ്ക്ക് ഒരു പണി കിട്ടി. സ്കൂളിൽ നിന്ന് വിളിച്ചു, കൊച്ചിന് പനിയാന്നും പറഞ്ഞു.
തീർച്ചയായും പനിയൊക്കെ പിടിപ്പിച്ചിരിപ്പുണ്ട് കേട്ടോ സ്കൂളില്.
ആ വേഗം നമ്മൾ വിചാരിച്ച പ്ലാനിങ് ഒക്കെ ഒന്ന് പാളുന്നായിരിക്കും തോന്നുന്നു. മ്യൂസിയത്തിലൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. എല്ലാം
ആദ്യം സ്കൂൾ അടയ്ക്കുമ്പോ പിള്ളേരെ കൊണ്ട്. ഇവിടെ നിലമ്പൂരത്തെ പ്രത്യേകത എന്ന് പറയുന്നത് തേക്കാട്ടോ.
അതൊരു സത്യം കേട്ടോ. ഇനി
നല്ല അടിപൊളി നെൽപ്പാടം.
ജസ്നൊക്കെ നെൽകൃഷി ചെയ്താൽ കൊള്ളാന്നാണ്.
എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. പിന്നെ എങ്ങനെ ചെയ്യുന്നത്? ഏതോ ഒരു പാലം കാണുന്നുണ്ട്.
മയിലാടിപ്പാലം, മയിലാടിപ്പാലം,
കൈലാടിയോ മയിലാടിപ്പാലോ? എവിടെയാണല്ലോ.
വഴിക്കടവ്, നിലമ്പൂര്, മഞ്ചേരി.
വഴിക്കടവ്, നിലമ്പൂര്, മഞ്ചേരി. വഴ വഴിക്കടവ് ഇടത്തേക്ക്, നിലമ്പൂര് മഞ്ചേരി വലത്തേക്ക്. അപ്പൊ ഇങ്ങോട്ട് വലത്തേക്ക് തിരിഞ്ഞു പോണം അല്ലേ? നമ്മൾ മഞ്ചേരിക്കാണ് പോകുന്നത്. അല്ല, മഞ്ചേരി അല്ല, നിലമ്പൂരാണ് പോകുന്നത്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൂടല്ലൂർ പോയി വന്നതൊക്കെ ഇല്ല കേട്ടോ, ഓർമ്മയുണ്ടോ?
ആണോ?
ജസ്റ്റ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ.
എനിക്കൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ വണ്ടിയിൽ ഉണ്ടായിരുന്നെന്ന് മാത്രം. ഏലാ വന്നേന്നോ ഒന്നും എനിക്കറിയത്തില്ല.
ഞാൻ നാ എന്നെ നാടുകാണി ചുരം ഇറങ്ങിയപ്പോ ജസ്റ്റിനോട് ചെടി ചുരം തീരാനായി തുടങ്ങുന്നുള്ള ഞാനും മടുത്തു. ആ എനിക്കറിയാൻ മേല ജസ്റ്റിനൊരു കടത്തതാ. പിന്നെ ഞാൻ നോക്കുമ്പോ ഒറ്റയ്ക്ക്
മനുഷ്യൻ ഛർദ്ദിക്കാൻ വന്നിട്ട് ഒരു രക്ഷയില്ലായിരുന്നു.
ആ കലിപ്പിന് ഞാനൊരു പോരിച്ച പോന്നു.
പിന്നെ ഉറങ്ങുക പിന്നെ ഉറങ്ങുക മാത്രമേ ഒരു രക്ഷയുള്ളൂ. ഇത് വെളിയന്തോടെന്നാട്ടോ സ്ഥലത്തിന്റെ പേര്.
ആ കലിപ്പിനൊരു പോരിച്ച പോന്നിട്ട്
ഇത് വമ്പൻ അങ്ങാടിയാണല്ലോ.
പിന്നെ നിലമ്പൂരിന്റെ ഭാഗമല്ലത്,
ഇത് ചന്തക്കുന്ന്. ഇത് കണക്റ്റഡ് അങ്ങാടിയാട്ടോ. ഇതിനിടയ്ക്ക് ഗ്യാപ്പൊന്നുമില്ല, കണക്റ്റഡ് ആണ്. ഇനി ഇത് തന്നെ ഇതിന്റെ ബാക്കി തന്നെയാന്ന് തോന്നുന്നു കേട്ടോ നിലമ്പൂരും.
പെരിന്തൽമണ്ണ ഒരു അങ്ങാടിയായിരിക്കും.
ആണോ? ഫുള്ളാ?
നീ കണ്ടില്ലേ മറ്റേ അരീക്കോട് നിന്ന് മുക്കം പോകുന്ന വഴി ഏകദേശം ഫുള്ള് അങ്ങാടിയല്ലേ.
ആ, എന്നാലും ഇടയ്ക്കൊക്കെ ഗ്യാപ്പ് ഉണ്ടല്ലോ. പക്ഷെ ഇവിടെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് പോലും ഇല്ലായിരുന്നു.
ഇത് കോഴിക്കോട് മഞ്ചേരി റോഡാണ്.
കോഴിക്കോട് മഞ്ചേരി നേരെ കാളികാവ് ഇടത്തേക്ക്. അല്ല, അങ്ങനെ നമ്മൾ നിലമ്പൂർ എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വഴിയിലെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.